ഇതാണ് വാട്ടർ കൂളർ.
വാട്ടർ കൂളറിൻ്റെ പാഡ് മാറ്റാണ്. നല്ല തണുപ്പും.
ഇത് ഈ ചെയ്യണത് കാണിച്ചോ? ഈ ലോക്ക് എടുക്കണം അങ്ങനെ.
ആ, ലോക്ക് എടുക്കണം.
ലോക്ക് എടുക്കണം, നാല് പുറത്തുണ്ട്.
നാല് പുറത്ത് ലോക്കുണ്ട്. ആ ലോക്ക് എടുക്കണം.
പൊട്ടും പൊളിയും ചെയ്യരുത്, വളരെ സൂക്ഷിച്ച് ചെയ്യണം.
ആ, നല്ല സൂക്ഷിച്ചിട്ട് ചെയ്യണം. പഴയ പാഡ് മാറ്റിയിട്ട്,
ഇതേപോലത്തെ ഉണ്ടാവുക പ്ലാസ്റ്റിക്കിൻ്റെ.
പഴയ പാഡ് മാറ്റിയിട്ട് പുതിയ പാഡ്, ഇത് പഴയ പാഡ് മാറ്റിയിട്ട് പുതിയ പാഡ് വയ്ക്കുക.
ഇതാണ് പഴയ പാഡ്, പഴയ പാഡ്.
രാമച്ചത്തിൻ്റെ പാഡ് വെച്ച് കഴിഞ്ഞാൽ നല്ല തണുത്ത കാറ്റും നല്ല മണം ഉണ്ടാവും. നമ്മൾ ആ രാമച്ചം നമ്മൾ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും.
ഇതാണ് രാമച്ചം. ഇതാണ് രാമച്ചം.
ഇപ്പം നമ്മൾ പാഡ് രാമച്ചം വാങ്ങിക്കൊണ്ടുവന്നിട്ട് പാഡ് ഉണ്ടാക്കുക.
അതിൻ്റെ ഈ വിത്ത് എടുക്കാൻ പാടില്ല, വിത്ത് മുറിച്ച് കളയണം.
വിത്തത്
ആ വിത്ത് പറഞ്ഞാൽ അതിൻ്റെ കടഭാഗം,
ആ കടഭാഗം
റൂട്ട് മാത്രം എടുക്കാൻ പാടില്ല.
അത് കുഴിച്ചിട്ടാ ഉണ്ടാവുക.
ഉണങ്ങിയതല്ല, ഉണ്ടാവാൻ ചാൻസ് കുറവാണ്, എന്നാലും പറമ്പിൽ ഇട്ടോക്കാം. എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ വേറെടുത്തുണ്ടോ, ഇങ്ങനെ വേറെടുത്തുക.
ആ
ഇങ്ങനെ വേറെടുത്ത് കഴിഞ്ഞാൽ അതിൽ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇതിലത്തെ പൊടിയൊക്കെ കണ്ട് പോവുകയും ചെയ്യും. വെള്ളത്തിലിട്ട് പുലർത്തിയിട്ട് ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഒക്കെ പൊടിഞ്ഞു കൂട്ടോ
ആ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് വേണം ഇത്
ചെയ്യാൻ.
ചെയ്യാൻ.
കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഭാഗത്ത് ഇങ്ങനെ മുട്ടിച്ച് വെക്കുക. അതേപോലെ വിത്ത് ഉണ്ടാവും ചിലപ്പോൾ, വിത്ത് വെക്കാൻ കളയാൻ മറക്കരുത്, അല്ലെങ്കിൽ ബാഡ് സ്മെല്ല് വരും. കണ്ടോ കണ്ടോ വിത്ത് കണ്ടോ?
വിത്ത് വിത്ത് അതിനെ കുറച്ച് കുറച്ച് എടുത്തിട്ട് ഇത് ഫുള്ള് വയ്ക്കുക.
കറക്റ്റായിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ
ഇത് ഫുള്ള് വയ്ക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പുള്ള കാറ്റ്, മണം കിട്ടും.
കാറ്റും കിട്ടും, നല്ല തണുപ്പുണ്ടാവും, മണമുണ്ടാവും.
നല്ല മണം ഉണ്ടാവും, രാമച്ചത്തിൻ്റെ മണം ഉണ്ടാവും.
രാമച്ച വിശറി പനിനീര്
രാമച്ച വീശറി കൊണ്ട് വീശണ പോലത്തെ
സുഖമുണ്ടാവും.
സുഖം ഉണ്ടാവും. അത് കടക്കിലിങ്ങനെ മുറിച്ച് കളയണം വേര്. കുറച്ചുകൂടി വെച്ച് ഇനി ഇതാ ഇങ്ങോട്ട് വെക്കണം.
ഇവിടെ അങ്ങനെ ലെവലാക്കിയിട്ട് തന്നെ വെക്കണം കേട്ടോ.
ഇത് ക്ലിയർ ആയില്ലേ? ഇത് ആവശ്യകരം കൂടി വെക്കാം.
ഇല്ലല്ല, ഇവിടെ കുറച്ചുകൂടി വെക്കണം.
അതാ ഇപ്പോൾ ഈ ഒരു പാഡ് ഫുള്ള് സെറ്റായി.
ഇനി നോക്കേണ്ടത് എന്താ അറിയാമോ?
ഇതാ
ഈ സ്റ്റെപ്പൊക്കെ ഇല്ലേ, ഈ സ്റ്റെപ്പ് അടിയിലേക്ക് വരിക, ഈ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന മുകളിലേക്ക്. അത് ഓരോ മോഡലിനും ഓരോ മാതിരിയാണ് വരിക കേട്ടോ. ഈ മുള്ളു മുള്ളു മാതിരിയുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് താഴ്ത്തിക്കിട്ട് വരിക കേട്ടോ. എന്നിട്ട് വെക്കുക, ഈ ഹോളിലേക്ക് ഇങ്ങനെ ലോക്ക് ചെയ്യുക. Okay okay, any doubt? അത് ഞാൻ ഓൾറെഡി ചെയ്താ.
ഇപ്പോൾ വാട്ടർ കൂളറിൻ്റെ 3 പാഡും റെഡിയായി. രാമച്ചം വെച്ചിട്ടുള്ള റെഡിയായി. ഇനി ഇത് ഫിറ്റ് ചെയ്തിട്ട് കൂളർ ഓണാക്കി കഴിഞ്ഞാൽ ചൂടറിയില്ല. പിന്നെ നല്ല സ്മെല്ലാണ്, രാമച്ചത്തിൻ്റെ സ്മെല്ലാണ്.
പഴയത് കാണിച്ചു കൊടുക്ക്. ഇതാണ് പഴയത് പറയുന്നത്. ഇതാണ് മൂന്ന് പഴയത്,
ഇതാ 3 പഴയത് ഇതിൻ്റെ ഇതപ്പം മാറ്റിയത്.
മൂന്ന് പഴയത്. ഇതാണ് ഇത്, ഇതിൻ്റെ ഇത്, ഇത്, ഇതിൻ്റെ മൂന്ന് പഴയത്.
ഇതപ്പം മാറ്റിയത്.
ഈ രണ്ട് ഇതിന് ആവശ്യമില്ല, ഇത് കത്തിച്ച് കളയാം.
നമ്മൾ പഴയത് മാറ്റിയത് പുതിയതാക്കി വെച്ചതാണ്. ഇനി നമുക്ക് ചൂടറിയില്ല. കൂളറിട്ട് കിടന്നാൽ AC ഇല്ലെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഉറങ്ങാം.
മൊത്തം അര കിലോ വരും, അര കിലോ മൊത്തം അര കിലോ.
നല്ല സ്മെല്ലടിച്ചിട്ട്.
അര കിലോയിൽ കാ കിലോ വേസ്റ്റാ. നോക്കി നോക്ക്,
അര കിലോ രാമച്ചമാണ് ഇതിന് വേണ്ടുള്ളൂ.
അതിൽ കാ കിലോ വേസ്റ്റാ.
കുറച്ച് വേസ്റ്റാണിത്.
കാണിച്ചു കൊടുക്കുന്നേ, എന്നാലേ അറിയുള്ളൂ.
കാ കിലോ വേസ്റ്റാണ്.
കണ്ടോ, ഈ സാധനം ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല, ഇത് കളയണം,
വേര് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും പാഡൊക്കെ മാറ്റിയിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങും, നല്ല തണുപ്പടിച്ച്.
ഇതൊക്കെ കളയാൻ പറ്റും. നല്ല ബെസ്റ്റ് ഐഡിയ ആണ്. ഇത് ആർക്കും അറിയാത്ത ഐഡിയ കേട്ടോ, ആരും ചെയ്യാത്ത കാര്യമാണ് കേട്ടോ.
പിന്നെ ആൾക്കാരെന്താ ചെയ്യത്?
ഇത് ആൾക്കാർ ആ പേട തെരഞ്ഞെടുക്കുക ചെയ്യുക, ആ പേട് കിട്ടുമോ ആ പേട് കിട്ടുമോ എന്ന്.
ഇത് കമ്പനിയുടെ പാഡ് തന്നെ.
ഇത് നമ്മൾ നമ്മുടെ ബുദ്ധിപരമായുള്ള നീക്കം കൊണ്ട് നമ്മൾ ചെയ്താണിത്.
അല്ലെങ്കിൽ ആ പാഡ് റെഡിമെയ്ഡായിട്ട് വാങ്ങുക ചെയ്യും എല്ലാവരും. ഇത് നമ്മൾ നമ്മുടെ ബുദ്ധി കൊണ്ട് ഇങ്ങനെ ചെയ്തു എന്ന് മാത്രം.
നമ്മളുടെ ബുദ്ധി കൊണ്ടും പിന്നെ മാത്രമല്ല ആയുർവേദ മരുന്നാണല്ലോ ഇത് രാമച്ചം.
പൈസയും കമ്മിയാണ്.
പൈസ കമ്മിയല്ല, പൈസ കിലോ 260 റുപ്യ വില.
ഒരു കിലോ അല്ല, ഇങ്ങനെ വാങ്ങുമ്പോൾ, ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ, റെഡിമെയ്ഡ് വാങ്ങുമ്പോൾ ബുദ്ധിമുട്ടല്ലേ, പൈസ കൂടില്ലേ.
ആ പിന്നെ നമുക്ക് തന്നെ ഉണ്ടാക്കാം.
അപ്പം ശരി എല്ലാവരും.